ഇന്നത്തെ നമ്മുടെ വിഭവം chilly beef. ഇതേ ബീഫ് ഇതേ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കണം. നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. ഈ അരിഞ്ഞെടുത്തതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലിട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അടപ്പ് വെച്ച് അടച്ച് നമുക്കിത് വേവിക്കാൻ തുടങ്ങാം. അതുകൊണ്ട് ആവി വന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അത് വെന്ത് കിട്ടും. കിടക്കുന്ന വെള്ളം കണ്ടോ, ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ബീഫ് സ്റ്റോക്കാണ് ഇത്. ചില്ലി ബീഫിന് ഒരു ഗ്രേവിയായിട്ട് ഉപയോഗിക്കാനുള്ള. അപ്പോൾ ഈ ഇറച്ചിയെല്ലാം നമുക്കെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഈ ബീഫ് സ്റ്റോക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാവേ. ഈ വെന്ത ബീഫിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനൊരു നമുക്ക് ഇനി ചീനിച്ചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിക്കാം. ഇച്ചിരി കൂടുതൽ എണ്ണ ഒഴിക്കണം. ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇത് കണ്ടോ, മുഴുവൻ വറുത്ത് മാറ്റുന്നത് ഇതേപോലെ നല്ല കട്ടിക്കായിട്ടിരിക്കും കേട്ടോ. നല്ല ഒട്ടും പൊടിഞ്ഞു പോകാതെ ഇരിക്കും. സബോള, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് കളയാതിരുന്നത് അതേ അതുപോലെ ഇരുന്നോളും. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചതുരം ചതുരമായിട്ട് അരിഞ്ഞേ. ആ ചട്ടിയിലെ തന്നെ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മുരിഞ്ഞോട്ടെ. സവോള ഇട്ടും ഒരുപാട് മൂപ്പിക്കരുത്, ഒന്ന് വാടുകയാകാവുള്ളേ. അതുപോലെ തന്നെ ക്യൂബ് കണ്ടമാനം ഇളക്കി ഇളക്കി വിടുത്തി കളയരുത്. അങ്ങനെ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വാടിയാൽ മതി, ഒരുപാട് ഇളക്കരുത്. അതിനുശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണേ. ഈ ചില്ലി ഫ്ലേക്സ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. മുളക്, വറ്റൽ മുളക് പൊടിച്ചെടുത്താൽ മതി. അതിനുശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാവേ. ആ ഇനി ആ ബീഫ് സ്റ്റോക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഈ ഗ്രേവി തിക്കായിട്ട് വന്നിട്ടുണ്ട്. തിക്കായിട്ട് വന്നിട്ടില്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണേ. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ബീഫ് ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർക്കണം. ഇപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. അത് അത്യാവശ്യമായിട്ടുള്ള സാധനം കേട്ടോ. നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ നഷ്ടപ്പെടാതെ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ കുരുമുളക് പൊടി ആയിക്കോട്ടെ, കാരണം പ്രത്യേകിച്ച് എരിവൊന്നും വേറെ ചേർക്കുന്നില്ലല്ലോ. ഇതൊരു സ്പൈസി ഡിഷാണല്ലോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ആ ഒരു ഇളകി വരുമ്പോഴത്തെ ആ ഗ്രേവി കണ്ടിട്ട് അത് മതി. ഇത് സാധാരണ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെയാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്രേവി മതി. ഇത് സബോളയുടെ ക്യൂബ് ഇത് ഇങ്ങനെ കിടക്കണം. ക്യാപ്സിക്കം ആണെങ്കിലും അതുപോലെ വലിയതായിട്ട് കളർ പോകാതെ അങ്ങനെ കിടക്കണം. കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് നമുക്ക് ഡിഷിലേക്ക് മാറ്റാവേ. chilly beef തയ്യാറായി വന്നിട്ടുണ്ട്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.